സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും നടൻ കൃഷ്ണകുമാറിൻ്റെയും ഭാര്യയുടെയും 4 മക്കളുടെയും എല്ലാ കാര്യങ്ങളും കാണാപാഠമാണ്. ഇവരുടെ വീട്ടിൽ തന്നെ 6 യൂട്യൂബ് ചാനലാണുള്ളത്. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ഈ താരപുത്രികൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വിശേഷം പങ്കുവയ്ക്കാറുണ്ട്. ഇവരുടെ 4 മക്കളിൽ ഇതുവരെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാത്ത ഒരേ ഒരു വ്യക്തി diya കൃഷ്ണയാണ്. ഓസി എന്ന ചെല്ലപ്പേരോടെ എല്ലാ ആരാധകരും വിളിക്കുന്ന ദിയയുടെ വിവാഹമാണ് ആദ്യം നടക്കാൻ പോകുന്നത്. അഹാനയാണ് മൂത്ത കുട്ടിയെങ്കിലും ഇപ്പോൾ ദിയയുടെ വിവാഹമാണ് ആദ്യം നടക്കാൻ പോകുന്നതെന്ന് പറയുന്നു. പണ്ടൊരിക്കൽ അഹാനയുടെ വിവാഹം ചോദിച്ചപ്പോൾ അഹാന ആദ്യം പറഞ്ഞത് ഇതാണ്, എന്നേക്കാൾ മുമ്പ് ചിലപ്പോൾ diya വിവാഹം കഴിച്ചേക്കുമെന്നാണ്. സോഷ്യൽ മീഡിയയിലെല്ലാം തുറന്നു പറയുന്ന diya കൃഷ്ണയ്ക്ക് ഇതിനു മുൻപുണ്ടായിരുന്ന സ്നേഹബന്ധങ്ങളെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചുമൊക്കെ പറയാറുമുണ്ടായിരുന്നു. ഇപ്പോൾ അശ്വിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനുമായി diya ഏറെ നാളായി പ്രണയത്തിലാണ്. ഇവരുടെ വിവാഹം സെപ്റ്റംബറിൽ നടക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ഇതിനോടകം തന്നെ ഇവരുടെ വിവാഹ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന വാർത്തയും പുറത്തുവരുന്നു. സാന്റിനി എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ ഇവരുടെ വിവാഹ വസ്ത്രത്തിന്റെ ഒരുക്കം തുടങ്ങുന്നത്. ഞങ്ങളുടെ വിവാഹത്തിന്റെ ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് diya krishna തന്നെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. diya കൃഷ്ണയുടെ വിവാഹം നടക്കുന്നത് വീട്ടുകാരുടെ സമ്മതമില്ലാതെയാണ് എന്നുള്ള വാർത്തകൾ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം sindhu krishna എന്ന ഇവരുടെ അമ്മ തന്നെ ഇവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് കൂടുതലും എല്ലാവരും ചോദിക്കുന്നത് എന്നായിരിക്കും ദിയയുടെ വിവാഹമെന്നാണ്. സെപ്റ്റംബറിൽ തന്നെ ഉണ്ടായിരിക്കുമെന്നും ദിയയുടെ വിവാഹം ഞങ്ങളെല്ലാവരും ഉറപ്പിച്ചിരിക്കുകയാണെന്നും പറയുന്നു. കൂടുതൽ വിവരങ്ങൾ എവിടെ വച്ചായിരിക്കും, എങ്ങനെയായിരിക്കും, സമയം എന്തൊക്കെയാണ്, എന്തൊക്കെ ചടങ്ങുകളുണ്ട്, ഇതൊക്കെ വഴിയെ അറിയിക്കാമെന്നും അതറിഞ്ഞതിന് ശേഷം ഓസിയോ അല്ലെങ്കിൽ ഞാനോ വന്ന് തന്നെ നിങ്ങളടുത്ത് ഇവരുടെ വിവാഹകാര്യം അറിയിക്കുമെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ആരാധകരുള്ള താരമാണ് നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾ diya. ദിയയുടെ വിവാഹ വിശേഷങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയമായി മാറുന്നത്. കൃഷ്ണകുമാറിൻ്റെ ഭാര്യ സിന്ധു കൃഷ്ണയാണ് വിവാഹകാര്യം രണ്ടാമത് വെളിപ്പെടുത്തിയത്. രണ്ടാമത്തെ മകൾ diya കൃഷ്ണയുടെ വിവാഹത്തിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് സിന്ധു പറഞ്ഞത്. സിന്ധു അക്കാര്യം പ്രഖ്യാപിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി. ഈ വീഡിയോ diya തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബറിൽ വിവാഹം നടക്കാനാണ് സാധ്യത കൂടുതൽ. ഇതോടെ diya അശ്വിൻ ഗണേഷുമായുള്ള വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇതിനു പിന്നാലെ ഇതാ വിവാഹ ഒരുക്കങ്ങൾക്ക് തുടക്കമായി എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് diya. തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഇക്കാര്യം diya അറിയിച്ചിരിക്കുന്നത്. ദിയയും അശ്വിനും വിവാഹ ഡ്രസ്സിനുള്ള ഒരുക്കങ്ങളിൽ അളവ് കൊടുക്കാൻ എത്തിയിരിക്കുന്നു എന്ന് തോന്നുന്നു. വിവാഹ ഒരുക്കങ്ങൾ ആരംഭിച്ചു എന്ന് കുറിച്ചാണ് താരം സ്റ്റോറി പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇനിയും 4-5 മാസം ബാക്കിയുണ്ടെന്നും ഇപ്പോഴേ വിവാഹ വസ്ത്രത്തിന് കൊടുക്കണമോ എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ വിവാഹ വസ്ത്രങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെയാണ് എന്നും സമയത്തിന് കൊടുത്താലാകില്ല എന്നും നേരത്തെ ഡിസൈൻ ചെയ്യേണ്ട കാര്യമുണ്ട് എന്നും പറയുന്നുണ്ട്. സ്വന്തം പേരോ പ്രത്യേകമായി ത്രെഡ് വർക്കോ ചെയ്യണമെങ്കിലാണ് ഇങ്ങനെ നേരത്തെ കൊടുക്കുന്നതെന്ന് പറയുന്നു. diya ആയതുകൊണ്ട് തന്നെ ഫാഷൻ സെൻസ് നന്നായി അറിയുന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് എന്തായാലും വ്യത്യസ്തമായ രീതിയിൽ തന്നെയായിരിക്കും ഇതിന് ഡിസൈൻ വരാൻ പോകുന്നത്. ദിയയുടെ വിവാഹ വസ്ത്രം കാണാൻ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ഒരു എഞ്ചിനീയറാണ് അശ്വിൻ കൃഷ്ണ.
വലിയ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ നല്ല സാലറിയോട് കൂടി ജോലി ചെയ്യുകയാണ് ഇദ്ദേഹം. ഇപ്പോൾ ദിയയുടെ അടുത്ത സുഹൃത്താണ്. പണ്ട് നേരത്തെ തന്നെ നല്ല സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. പിന്നാലെയാണ് ഇവരുടെ സുഹൃത്തുക്കൾ തമ്മിൽ ചില പ്രശ്നങ്ങൾ കാരണം ഇവർ തന്നെ വേർപിരിഞ്ഞത്. എന്നിട്ട് അശ്വിനും ദിയയും മാത്രം അടുക്കുകയായിരുന്നു. അതിലൂടെയാണ് ഇവരുടെ പ്രണയം മൊട്ടിട്ടത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.